അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിന് കീഴിൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ വൻ ദുരന്തങ്ങളാണ്. മാത്രമല്ല പ്രത്യേകിച്ച് അവിടുത്തെ പ്രാകൃത നിയമത്തിന് കീഴിൽ ഇരകളാകുന്നത് ശരിക്കും സ്ത്രീകളാണ്. നേരത്തെ അഫ്ഗാനിൽ സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ അഭിമുഖീകരിക്കുന്ന കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിക്കാൻ താലിബാൻ ഉത്തരവിട്ടത് വളരെയധികം സംസാര വിഷയമായിരുന്നു. അശ്ലീല പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചിരുന്നത്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിക്കുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകുമെന്ന വിചിത്രവാദമാണ് അവർക്കിടയിൽ പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത് സ്ത്രീകളാണ്. എന്നാൽ പുരുഷന്മാരുടെ അവസ്ഥയും ഒട്ടും നല്ലതല്ല. റമദാൻ മാസത്തിൽ പള്ളികളിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്തതിനും തങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ മുടി വെട്ടിയതിനും യുവാക്കളെയും അവർക്ക് മുടി വെട്ടി നൽകിയ ബാർബർമാരെയും താലിബാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. ഈ റിപ്പോർട്ടുകളെല്ലാം യഥാർത്ഥത്തിൽ തെളിയിക്കുന്നത് പുരുഷന്മാരുടെ ദുരിതമാണ്. ആളുകളുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്ന് 6 മാസത്തിനു ശേഷമായിരുന്നു ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് UN റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിനും സംഗീതം ആസ്വദിക്കുന്നതിനും അതുപോലെ ഷേവ് ചെയ്യുന്നത് തുടങ്ങി ആഘോഷങ്ങൾക്ക് വരെ നിയന്ത്രണത്തിലേർപ്പെടുന്ന നിരവധി നിയമങ്ങൾ ഇസ്ലാമിക നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചുമതലയുള്ള വൈസ് ആൻഡ് വെർച്യൂ മന്ത്രാലയം കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിൽ പ്രധാനമായും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് പൊതുവിടങ്ങളിൽ സ്ത്രീകളുടെ ശബ്ദം ഉയരുന്നതിനോ മൂടുപടമില്ലാത്ത മുഖം കാണിക്കുന്നതിനോ വിലക്കേർപ്പെടുത്തി. എന്നാൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മേലുള്ള തൊഴിൽ, വിദ്യാഭ്യാസം, വസ്ത്രധാരണ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് രാജ്യത്ത് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്നും UN വക്താവ് മുന്നറിയിപ്പും നൽകുകയുണ്ടായി. പക്ഷേ ഇതിനെ പരിഗണിക്കാൻ താലിബാൻ ഭരണകൂടം തയ്യാറല്ല. അതിനവർ ഒരു വിലയും കൊടുക്കുന്നുമില്ല. വ്യാഴാഴ്ച പുറത്തു വന്ന അഫ്ഗാനിസ്ഥാനിലെ UN mission report അനുസരിച്ച് ഈ പുതിയ നിയമം നടപ്പിലാക്കിയതിനു ശേഷമുള്ള പകുതിയിലധികം പുരുഷന്മാരുടെ അറസ്റ്റും നിയമപ്രകാരമല്ലാത്ത രീതിയിൽ മുടി വെട്ടിയതിനോ അനുചിതമല്ലാത്ത രീതിയിൽ താടി ട്രിം ചെയ്തതിനോ ആണ്. ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാതെയും നിയമസംരക്ഷണം നൽകാതെ സദാചാര പോലീസ് ആളുകളെ പതിവായി സ്വമേധയാ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റമദാൻ മാസത്തിൽ നിർബന്ധിത പ്രാർത്ഥനകളിൽ പുരുഷന്മാരുടെ സാന്നിധ്യം സൂക്ഷ്മമായി താലിബാൻ ഭരണകൂടം നിരീക്ഷിക്കുന്നുണ്ട്. അതിനാൽ മാത്രമാണ് പ്രാർത്ഥനകളിൽ പങ്കെടുക്കാത്തവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ പ്രാകൃത നിയന്ത്രണങ്ങളെല്ലാം തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ബാർബർമാർ, ഹെയർ ഡ്രസ്സർമാർ, തയ്യൽക്കാർ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി ചെറുകിട ബിസിനസ്സുകാർ നടത്തുന്ന ആളുകളെ ലിംഗഭേദ വ്യത്യാസമില്ലാതെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. അതുപോലെ വരുമാനത്തിലും തൊഴിലവസരങ്ങളിലും ഇതുമൂലം കുറവുണ്ടാകുന്നുവെന്നും UN mission വെളിപ്പെടുത്തി. ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് UN റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ജോലി എന്നിവയിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുന്നത് രാജ്യത്തിന് പ്രതിവർഷം 1.4 4 ബില്യൺ ഡോളറിലധികം നഷ്ടമുണ്ടാക്കുമെന്നും ലോകബാങ്ക് പഠനം വിലയിരുത്തുന്നുമുണ്ട്. പക്ഷെ താലിബാൻ നേതാവായ ഹിബത്തുള്ള അഖുൻസാദ ഇത്തരം ഇസ്ലാമിക നിയമങ്ങൾ അഫ്ഗാൻ സമൂഹത്തെയും അവിടുത്തെ ജനങ്ങളെയും കൂടുതൽ രൂപാന്തരപ്പെടുത്തുകയുമാണ് ചെയ്യുന്നതെന്ന വാദമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. റമദാനുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു സന്ദേശത്തിൽ സമൂഹത്തെ അഴിമതിയിൽ നിന്ന് മുക്തമാക്കുന്നതിനും ഭാവി തലമുറയെ തെറ്റായ വിശ്വാസങ്ങളുടെയും ദോഷകരമായ ആചാരങ്ങളുടെയും അധാർമികതയുടെയും ഇരകളാക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കാൻ തങ്ങൾ പ്രവർത്തിക്കുകയാണെന്ന് ഹിബത്തുള്ള പറയുകയുണ്ടായി. നിയമാവബോധം നൽകാൻ 3000 പുരുഷ ഇൻസ്പെക്ടർമാരെയാണ് നിയമിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പരാതികൾ മന്ത്രാലയം പരിഹരിച്ചുവെന്ന് അഫ്ഗാൻ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നുവെന്നും മന്ത്രാലയ വക്താവ് സൈഫുർ റഹ്മാൻ ഖൈബർ പറയുകയുണ്ടായി. മന്ത്രാലയമെല്ലാം ഇസ്ലാമിക മനുഷ്യാവകാശങ്ങളും നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അക്കാര്യം പ്രായോഗികമായി തെളിയിച്ചിട്ടുണ്ടെന്നും വ്യാഴാഴ്ച അദ്ദേഹം വെളിപ്പെടുത്തി. ബാക്കിയുള്ളതെല്ലാം ഇതര കാര്യങ്ങൾ അട്ടിമറി നടത്താനോ കിംവദന്തികൾ പ്രചരിപ്പിക്കാനോ ഉള്ള ശ്രമങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.